അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇസ്ലാമിക അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ് അജ്നാസ് സുഹ്റയുടെ പത്താമത്തെ ക്ലാസ്സാണ്. അൽ ബാബു സാബിയു, ഏഴാമത്തെ ബാബ്. സുലാസി മസീദ് ഫീഹി പതിനാല് ബാബുകൾ ഉണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഏഴാമത്തെ ബാബാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഏതാണത്? ഇത് ഇഫ്താല യഫ്തായിലു. ഇതിൽ രണ്ടക്ഷരമാണ് അധികമായിട്ടുള്ളത്, ഒരു അലിഫും ഒരു താവും. ഇഫ്താല ഒന്ന് സർഫാക്കി നോക്കാം. ഇഫ്താല യഫ്തായിലു ഇഫ്തിയാലും ഫഹുവ മുഫ്താലുൻ വഫ്തീല യുഫ്താലു ഇഫ്തിയാലും ഫഹുവ ഫഫ്താലു അൽ അംറു മിൻഹു ഇഫ്തായിൽ വന്നഹ്യു ലാ തഫ്തായിൽ. നെഹ്വു ഉദാഹരണം ഇതാണ്. ഇജ്തമ, ഇജ്തമ ഒന്ന് അലിഫും താവും കൂടി ഒന്ന് സർഫാക്കി നോക്കാം. ഇജ്തമ യജ്തമിഉ ഇജ്തിമാഅൻ ഫഹുവ മുജ്തമിഉൻ വജ്തമിഉ യുജ്തമഉ ഇജ്തിമാഅൻ ഫഹുവ മുജ്തമഉൻ അൽ അംറു മിൻഹു ഇജ്തമി വന്നഹ്യു ലാ തജ്തമി. ഇതോടൊപ്പം ഇജ്തമാന്റെ അർത്ഥവും ഇഫ്തിയാലിൻ്റെ അർത്ഥവും നമ്മൾ ഇപ്പോൾ പറയുന്നില്ല, ഇൻഷാ അള്ളാഹ് പറയും. ഒരു വാക്കിന് തന്നെ ഇജ്തമ പത്തിലധികം അർത്ഥം എഴുതി വച്ചിട്ടുണ്ട്. മുളാരിക്കും അതുപോലെ തന്നെ. ഓരോന്നിനും പറയുമ്പോൾ സമയം കൂടും. ഇൻഷാ അള്ളാഹ് അവസാനം അർത്ഥം പറയാൻ സമയം കണ്ടെത്താം. നമ്മളിപ്പോൾ മാലി മുളാരി അമ്ര് മസ്തർ ശൈലി അജിനാസിൻ്റെ ശൈലിയിലാണ്. ഇനി ഇതിൽ നമ്മൾക്ക് മീസാനിലേക്ക് കൊണ്ടുവരാം. മീസാൻ്റെ ശൈലി നമുക്കറിയാലോ. ഒന്നാം ഫസിൽ, രണ്ടാം ഫസിൽ, ഫാല, മാഫാല, ഫുയില, മാഫുയില, ഇതുപോലെ ഇതും പറ്റും. ഇന്ന് പഠിച്ചില്ലേ ബാബു സാബി, ഏഴാമത്തെ ബാബ്. ഒന്നാം ഫസിൽ ഇഫ്താല, മീസാനിൽക്ക് ഇഫ്താല കൊണ്ടുവരുമ്പോൾ ഇഫ്താല, രണ്ടാം ഫസിൽ മാഫ്താല, മാ ഇഫ്താല, മൂന്നാം ഫസിൽ മുഫ്ത മുഫ്തുയില, നാലാം ഫസിൽ മഫ്തുയില. ഒന്നാം ഫസിൽ മാലി മാറൂഫ് മുസ്ബത്തായിട്ട് ഒന്ന് സർഫാക്കി നോക്കാം. ഇഫ്താല ഇഫ്താല ഇഫ്താലു ഇഫ്താലത്ത് ഇഫ്താലത്ത ഇഫ്താൽന ഇഫ്താലത്ത ഇഫ്താൽത്തുമാ ഇഫ്താൽത്തും ഇഫ്താൽത്തി ഇഫ്താൽത്തുമാ ഇഫ്താൽത്തുന്ന ഇഫ്താൽത്തു ഇഫ്താൽന. ഒന്നാം ഫസിൽ കഴിഞ്ഞ് ഇനി രണ്ടാം ഫസിൽ ഇതിൻ്റെ മൻഫിയാക്കി മാലി മാറൂഫ് മൻഫി എങ്ങനെ ഒരു മാ കൊടുത്താൽ മതി. മാഫ്താല മാഫ്താല മാഫ്തായിലു മാഫ്തായിലത്ത് മാഫ്തായിലത്ത മാഫ്തായിൽന മാഫ്താൽത്ത മാഫ്താൽത്തുമാ മാഫ്താൽത്തും താൽത്തി മാഫ്താൽത്തുമാ മാഫ്താൽത്തുന്ന മാഫ്താൽത്തു മാഫ മാഫ്താൽന. മാ നീട്ടണം അല്ലേ? ഇനി മൂന്നാം ഫസിൽ ഫുയില മാലി മജ്ബൂല് മുസ്താത്ത്. ഉഫ്തുയില ഉഫ്തുയില ഉഫ്തുയിലു ഉഫ്തുയിലത്ത് ഉഫ്തുയിലത്ത ഉഫ്തുയിൽന ഉഫ്തുയിൽത്തു ഉഫ്തുയിൽത്തുമാ ഉഫ്തുയിൽത്തും ഉഫ്തുയിൽത്തി ഉഫ്തുയിൽത്തുമാ ഉഫ്തുയിൽത്തുന്ന ഉഫ്തുയിൽത്തു ഉഫ്തുയിൽന. ഇനി നാലാം ഫസിൽ മാ കൊടുത്തിട്ട് മാ കൊടുത്താൽ മതി, പതിനാലെണ്ണം വരും. പിന്നെ മുളാരി മഅ്‌റൂഫ് ലമ്മ് കൊടുക്കാം. ലം യഫ്തയിലു ലം യഫ്തയില ലം യഫ്തയിലു ലം തഫ്തയിലു ലം തഫ്തയില ലം തഫ്തയിൽന ലം യഫ്തയിൽന ലം തഫ്തയിലു ലം തഫ്തയില ലം തഫ്തയിലു ലം തഫ്തയില ലം തഫ്തയില ലം തഫ്തയിൽന ലം അഫ്തയിലു ലം നഫ്തയിലു. ഇനി ലെന്ന് കൊടുത്തു നോക്കാം. ലം യഫ്തയിലു ലം യഫ്തയില ലം യഫ്തയിലു ലൻ തഫ്തയിലു ലം തഫ്തയില ലം യഫ്തയിൽന ലൻ തഫ്തയിലു ലൻ തഫ്തയില ലൻ തഫ്തയിലു ലൻ തഫ്തയിലി ലൻ തഫ്തയില ലൻ തഫ്തയിൽന ലൻ നഫ്തയിലു ലൻ നഫ്തയിലു. ഇനി അമ്ര എങ്ങനെയാ നോക്കാം? ഇഫ്തയിലി ഇഫ്തയില ഇഫ്തയിലു ഇഫ്തയിലി ഇഫ്തയില ഇഫ്തയിൽന. അമ്ര് ഹാളിറാണ്. ഇനി അമ്ര് ഓയിബാണെങ്കിൽ ലിയഫ്തയിലു ലിയഫ്തയില ലിയഫ്തയിലു ലിയഫ്തയിൽ ലിയഫ്തയില ലിയഫ്തയിൽന. ഇനി ഇസ്മു ഫായിലും ഇസ്മു മഫൂലും ഒരേ ലഫ്ളാണ്. ഫത്തഹ് കസർ മാറ്റം. മുഫ്തയിലു മുഫ്തയിലുൻ ഫത്തഹുൻ ഇസ്മു ഫായില് കസർ മുഫ്താലുൻ സർഫാക്കാൻ. മുഫ്തയിലുൻ മുഫ്തയിലാനി മുഫ്തയിലൂന മുഫ്തയിലാത്തു മുഫ്തയിലത്താനി മുഫ്തയിലാത്തുൻ. അങ്ങനെ പതിനാലെണ്ണം. ഇസ്മു മഫൂല് മുഫ്താലുൻ മുഫ്താലാനി മുഫ്താലൂന മുഫ്താലത്തു മുഫ്തല മുഫ്താലത്താനി മുഫ്താലാത്തുൻ. അങ്ങനെ പതിനാലെണ്ണം സർഫാക്കാം. അങ്ങനെ മുഫ്താലുൻ മുഫ്താലാനി മുഫ്താലൂന മുഫ്താലാത്തുൻ മുഫ്താലത്താനി മുഫ്താലാത്ത്. ഇതിൻ്റെ ഉദാഹരണം ഇജിത്തമാ ഇജിത്തമാ അതും ഇതുപോലെ തന്നെ സർഫാക്കാം. ഇതിൻ്റെയൊക്കെ അർത്ഥം അവസാനം പറയും. ഇജിത്തമാ മീസാനിൻ്റെ ശൈലിയിൽ ചൊല്ലി നോക്കണം. അള്ളാഹു നമുക്ക് ഓർമ്മശക്തി നൽകട്ടെ, നാഫിയായ ഇൽമ നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇവിടെ പത്താമത്തെ പാഠം പൂർത്തിയായി. അടുത്ത ക്ലാസ്സുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.